നമസ്കാരം, ഞാൻ ഗണേശൻ തിരുമേനി, HariHara Madom, കൊല്ലം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രമാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും ഞാനൊരു വാർത്ത കാണുകയുണ്ടായി. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ ഒരു കുട്ടിയെ, പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ലൈംഗികമായി ലൈംഗിക ചൂഷണത്തിനിരയാക്കി എന്ന തരത്തിലേക്കുള്ളൊരു വാർത്ത. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. മാന്ത്രിക കർമ്മങ്ങൾ എന്ന് പറയുന്നത് അതിപ്പം ഒരാളിൽ ബാധിച്ചിരിക്കുന്ന ശത്രുദോഷമാണെങ്കിലും ബാധാദോഷമാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവങ്ങളാണെങ്കിലും ഇനി ഒരാൾക്ക് നല്ലതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ദോഷപരിഹാരത്തിന് വേണ്ടിയിട്ടോ ഇനി എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഒരു വ്യക്തിയെ മുന്നിൽ നിർത്തി ചെയ്യുന്ന ഒരു വിധത്തിലുള്ള താന്ത്രിക മാന്ത്രിക ക്രിയകളിലും ആ വ്യക്തിയുടെ ശരീരത്ത് പ്രത്യേകമായിട്ടും സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുകയോ സ്വകാര്യ ഭാഗങ്ങൾ കണ്ടുകൊണ്ടോ യാതൊരു തരത്തിലുള്ള കർമ്മങ്ങളും ചെയ്യേണ്ട വിധികളെങ്ങും തന്നെയില്ല. പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ക്ഷേത്രങ്ങളിലും മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വിവിധ ക്ഷേത്രങ്ങളിലെ താന്ത്രിക ചുമതലകൾ വഹിക്കുന്നുണ്ട്. ബാധാവാഹനം അല്ലെങ്കിൽ ശത്രുബാധ ദോഷ ദുരിത പരിഹാര ക്രിയകൾ അല്ലെങ്കിൽ താന്ത്രിക മാന്ത്രിക വിധിപ്രകാരമുള്ള വിവിധ പരിഹാര കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കർമ്മങ്ങളിലും ആർക്കും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തികളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്കോ വിധേയമാക്കേണ്ട ഒരു സാഹചര്യമോ ഉണ്ടാവത്തില്ല. കാരണം ഒരു ക്രിയ ചെയ്യുവാൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ, അത് ബാധാ പ്രശ്നമാണെങ്കിൽ പോലും, വളരെ വയലന്റായി നിൽക്കുന്ന ഒരു ബാധാ പ്രശ്നമാണെങ്കിൽ പോലും, താൻ ചെയ്യുന്ന പൂജയുടെ കളത്തിനു മുന്നിൽ ആ ബാധയെ സമാധാനമായി ഇരുത്തുവാനുള്ള ഒരു കഴിവുള്ള ആൾക്ക് മാത്രമേ ഈ കർമ്മം ചെയ്യാൻ യോഗ്യതയുള്ളൂ. നമ്മൾ പൂജ ചെയ്യുന്ന സ്ഥലത്തിന് ഒരടി ദൂരെ നിർത്തിക്കൊണ്ട് തന്നെ ഒരു വ്യക്തിയിൽ നിന്നും ആ ദോഷങ്ങൾ അല്ലെങ്കിൽ അവരെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എന്താണോ അത് ആവാഹിച്ച് അല്ലെങ്കിൽ അതിന്റെ ക്രിയകൾ ചെയ്ത് മാറ്റാവുന്നതാണ്. അല്ലാതെ ഒരു തരത്തിലും ഒരാളുടെ ശരീരത്തിലെ പ്രത്യേകിച്ച് സ്വകാര്യ ഭാഗങ്ങളിൽ യാതൊരുവിധ സ്പർശനവും ചെയ്യേണ്ട സാഹചര്യങ്ങളോ ആവശ്യകതകളോ ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു മന്ത്രവാദിയോ അല്ലെങ്കിൽ ഏത് മതത്തിന്റെ ആയിക്കോട്ടെ പൂജയ്ക്ക് അല്ലെങ്കിൽ കർമ്മത്തിന് ചെല്ലുമ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് മന്ത്രത്തിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടോ പൂജയുടെ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടോ സ്പർശിച്ചാൽ ഞങ്ങളുടെ കൊല്ലംകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവന്റെ ചെവുക്കല്ലടിച്ച് പൊട്ടിക്കുക. മനസ്സിലായോ? അല്ലാതെ ഇത്തരം തോന്നിവാസങ്ങൾ യാതൊരു കാരണവശാലും അതിന് ചെന്ന് കീഴ്പ്പെട്ട് കൊടുക്കരുത്. അത് വളരെ വലിയ വിഡ്ഢിത്തമാണ്.
ഇനിയെങ്കിലും നിങ്ങൾ സമൂഹം അതിനൊരു അവബോധം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, യാതൊരു മാന്ത്രിക കർമ്മങ്ങൾക്കും അല്ലെങ്കിൽ താന്ത്രിക കർമ്മങ്ങൾക്കും എൻ്റെ മുൻ വീഡിയോകളിലൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ ശരീരത്ത് മോശമായി സ്പർശിക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ ശരീരത്തിന് യാതൊരു തരത്തിലുള്ള നൊമ്പനങ്ങളോ അല്ലെങ്കിൽ അപകടമാകുന്ന തരത്തിലേക്ക് ഒരാളുടെ ശരീരത്തിന് പരിക്കുകളോ ഏൽപ്പിച്ചുകൊണ്ട് ഒരു മുട്ടുസൂചി കൊണ്ടുള്ള നൊമ്പരം പോലും ഏൽപ്പിക്കാതെ ദോഷങ്ങളെ വിധിയാവണ്ണം, വിധി അറിയാവുന്നവർക്ക് വിധിയാവണ്ണം അത് ആവാഹിച്ച് മാറ്റാവുന്നതാണ്. കാരണം പതിനഞ്ച് വർഷമായിട്ട് പലതരത്തിലുള്ള കർമ്മങ്ങൾ അല്ലെങ്കിൽ മാന്ത്രിക തരത്തിലുള്ള ബാധാദോഷങ്ങൾ, ഉപദ്രവദോഷങ്ങളൊക്കെ മാറ്റുന്ന കർമ്മങ്ങൾ പലതും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കർമ്മങ്ങളൊന്നും തന്നെ ഒരു വ്യക്തിയെ നമ്മളൊരു നിശ്ചിത അകലത്തിലിരുത്തിക്കൊണ്ടാണ് ഈ കർമ്മങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്നത്. ആ വ്യക്തിക്ക് ശാരീരികമോ മാനസികമായ യാതൊരു ബുദ്ധിമുട്ടുകളും ഏൽപ്പിക്കാതെയാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യാറുള്ളത്. അല്ലാതെ ഒരാളെ ഉപദ്രവിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് കർമ്മമാണെങ്കിലും അത് അവരാര് തന്നെയാണെങ്കിലും അവര് വലിയ കള്ളന്മാരാണെന്ന് മാത്രമാണ്, അല്ലെങ്കിൽ അവര് വ്യാജന്മാരാണെന്ന് മാത്രം നിങ്ങൾ തിരിച്ചറിയണം. അത്തരം വ്യാജന്മാരുടെ ഇടയിലേക്ക് ചെന്ന് നിങ്ങളുടെ ജീവിതവും സാമ്പത്തികവും നശിപ്പിക്കരുതെന്നാണ് എനിക്കൊരവസരത്തിൽ എല്ലാവരോടും പറയാനുള്ളത്. ഏവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.